ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇന്ന് മലയാറ്റൂർ കയറും. ഇന്ന് ദുഃഖവെള്ളി. ഈ ആഴ്ച മുതൽ കഴിഞ്ഞ നോമ്പ് തുടങ്ങിയ ഒരുപാട് വിശ്വാസികൾ, എണ്ണിയാൽ തീരാത്ത അത്രമാത്രം ജനങ്ങളാണ് മലയാറ്റൂർ കയറുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒന്നാം സ്ഥലത്തിലേക്കാണ്. ഈ ഒന്നാം സ്ഥലത്തിലേക്ക് പോകാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ദൂരമുള്ളത്. നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ ഇത് ഇവിടെ വരാത്തവർക്ക് എങ്ങനെയാണ് ഇത് ഫീൽ ചെയ്യുന്നറിയില്ല. ഒരു രക്ഷയില്ലാത്ത ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്പോഴൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കൈവരികൾ, ലൈറ്റ്സ്, പിന്നെ ചെറിയ ഭിത്തികളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു അഞ്ചാറ് വർഷം മുന്നേ അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ കയറാൻ.
மீட்பு கருவாய் கருவியாக்கியது போல நாங்களும் எங்கள் துன்ப துயரங்களை உம் சிலுவையோடு இணைத்து உம் மீட்பின் பலன்களை இடைவிடாது துதித்து அனுபவித்திட எங்களுக்கு அருள்வீராக. ஆமேன். எங்கள் மேல் தயவாயிரம் சுவாமி, எங்கள் மேல் தயவாயிரம். மரித்த விசுவாசிகளின் ஆன்மாக்கள் இறைவனின் இரக்கத்தினால் நித்திய இளைப்பாறை அடைவதாக. ஆமேன்.
അഞ്ചാം സ്ഥലം. ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങേക്ക് വിടാതെ സ്തോത്രം ചെയ്യുന്നു.
ഞങ്ങളങ്ങേക്ക് ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ വിശ്വസിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു.
ലോകത്തെ രക്ഷിച്ചു.
ഈശോ വളരെയധികം തളർന്നു കഴിഞ്ഞു. ഇനി കുരിശോടുകൂടി മുന്നോട്ട് നീങ്ങുവാൻ ശക്തനല്ല. അവിടുന്ന് വഴിയിൽ വെച്ച് തന്നെ മരിച്ചു പോയേക്കുമെന്ന് യൂദന്മാർ ഭയന്നു. അങ്ങേ തൃക്കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളെ സ്പർശിക്കണമേ, ഞങ്ങളെ ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോയുടെ പീഡാസഹനങ്ങളെ കുറിച്ച് ധ്യാനിക്കുവാനുള്ള
പത്താം സ്ഥലം. ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങേക്ക് വിടാതെ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു. ഗാഗുൽത്തായിലെത്തിയപ്പോൾ അവർ അവിടത്തേക്ക് മീറ കലർത്തിയ വീഞ്ഞു കൊടുത്തു. എന്നാൽ അവിടുന്ന് അത് സ്വീകരിച്ചില്ല. അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തർ ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു. മേലങ്കി തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു.
അതാർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാം എന്നവർ പരസ്പരം പറഞ്ഞു. എൻ്റെ വസ്ത്രങ്ങൾ അവർ ഭാഗിച്ചെടുത്തു, എൻ്റെ മേലങ്കി കൊണ്ട് അവർ ചിട്ടിയിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അന്വർത്ഥമായി. രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുമ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശിഹായെ, പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഇപ്പോൾ രാവിലെ മുതൽ ഏകദേശം കുരിശുമേറ്റിയ ആളുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ നിലത്ത് കിടക്കുന്ന കുരിശിൻ്റെ ഇരട്ടിയുള്ള കുരിശുകളിലൂടെ വരാറുണ്ട്. നമ്മൾ പതിനാലാം സ്ഥലം അങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ മാർത്തോമ സന്നിധിയിലെത്തി. ഒരുപാട് ആളുകൾ അവരുടെ നേർച്ചകളും കാര്യങ്ങളും നിറവേറ്റുകയാണ് അവിടെ. മലയാറ്റൂരിലെ പൊന്നും കുരിശാണ് കാണുന്നത്.
ആന കുത്തിയ പള്ളി എന്നറിയപ്പെടുന്ന സംഭവമാണിത്.
ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു പോയിട്ടുണ്ട്. ക- കണ്ടുകിട്ടുന്നവർ അടിവാരത്തുള്ള സെക്യൂരിറ്റി ഓഫീസിൽ എത്തിക്കാൻ.
ആ താഴെ നിൽക്കുന്ന ജനങ്ങളെ കണ്ടില്ല, അവരെല്ലാം നിൽക്കുന്ന ഒരു കിണറിൻ്റെ മുമ്പിലാണ്. അവിടെ ഏത് സമയത്തും വെള്ളമുണ്ടാകും. അപ്പോൾ ഒരുപാട് ആളുകൾ നേർച്ച പോലെ ഇവിടുന്ന് വെള്ളം കോരി കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏകദേശം ഇറങ്ങാൻ ഇത്ര ബുദ്ധിമുട്ടില്ലെങ്കിലും ചിലപ്പോൾ തെന്നിയാലൊക്കെ കാല് സ്ലിപ്പായാൽ ബുദ്ധിമുട്ടാവും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു എമർജൻസി ഇഷ്യൂ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ആളെ താഴെ എത്തിക്കാനൊക്കെ. താഴെ വാളണ്ടിയേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്, അതുപോലെ തന്നെ പോലീസുണ്ട്, അതുപോലെ തന്നെ സ്കൗട്ട് ടീംസ് പോലെ വേറെ ഏതോ ഗൈഡിങ് ടീമുകളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ എന്തെങ്കിലും ഒരാൾക്കൊരു എമർജൻസി പറ്റിക്കഴിഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് താഴേക്ക് എത്തിക്കാൻ. പക്ഷേ ദൈവം സഹായിച്ച് ആർക്കും അങ്ങനെ ഒരു അപായവും പറ്റാറില്ല. അങ്ങനെ തന്നെ നമ്മൾ മല കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ. പക്ഷേ കുറച്ച് ക്ലിപ്പുകൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. എല്ലാ ആളുകൾക്കും അഡ്വാൻസ് ഹാപ്പി ഈസ്റ്റർ നേരുന്നു.